ജൽജീവൻ മിഷനു വേണ്ടി വെട്ടിപ്പൊളിച്ച് ഗ്രാമീണ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ കോഴിക്കോട് മലാപ്പറമ്പിലുള്ള KERALA വാട്ടർ അതോറിറ്റിയുടെ ജില്ലാ ഓഫീസിന് മുന്നിൽ നടത്തിയ കിടപ്പ് സമരം ഫലം കണ്ടു. 57 ഗ്രാമീണ റോഡുകൾ ജനുവരി 20-നകവും മറ്റുള്ള മുഴുവൻ റോഡുകളും ഫെബ്രുവരി 20-നകവും റീസ്റ്റോർ ചെയ്യുമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ NI Kuriakose ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഉറപ്പു നൽകുകയും തീരുമാനം എഴുതി നൽകുകയും ചെയ്തതോടെയാണ് സമരം അവസാനിപ്പിച്ചത്.
ജൽജീവൻ മിഷനു വേണ്ടി വെട്ടിപ്പൊളിച്ച് കാൽനട പോലും ദുസ്സഹമായ ഗ്രാമീണ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ കോഴിക്കോട് മലാപ്പറമ്പിലുള്ള KERALA വാട്ടർ അതോറിറ്റിയുടെ ജില്ലാ ഓഫീസിന് മുമ്പിലാണ് കിടപ്പ് സമരം സംഘടിപ്പിച്ചത്. രാവിലെ 10 മണിക്ക് ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുമ്പിലെത്തിയ ജനപ്രതിനിധികൾ മുദ്രാവാക്യം വിളികളുമായി നിലത്ത് കിടന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. പ്രശ്നത്തിന് പരിഹാരമാവാതെ തിരിച്ചുപോയില്ലെന്ന് പ്രഖ്യാപിച്ച് കിടന്ന് പ്രതിഷേധിച്ച ജനപ്രതിനിധികളുടെ ആവശ്യങ്ങൾ നീണ്ട ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷം അധികൃതർ അംഗീകരിക്കുകയായിരുന്നു. തീരുമാനങ്ങൾ ബന്ധപ്പെട്ടവർ എഴുതി ഒപ്പിട്ട് നൽകിയതോടെ വൈകുന്നേരം 4 മണിക്കാണ് കിടപ്പ് സമരം അവസാനിപ്പിച്ചത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി നടത്തേണ്ട സ്പില്ലോവർ വർക്കുകളും പുതിയ വർക്കുകളുമടങ്ങുന്ന 57 ഗ്രാമീണ റോഡുകൾ ജനുവരി 20-നകവും മറ്റുള്ള മുഴുവൻ റോഡുകളും ഫെബ്രുവരി 20-നകവും റീസ്റ്റോർ ചെയ്യുമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ NI Kuriakose ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഉറപ്പു നൽകുകയും തീരുമാനം എഴുതി നൽകുകയും ചെയ്തു.
ഇന്ന് രാവിലെ മുതൽ KERALA വാട്ടർ അതോറിറ്റിയുടെ PH division executive engineer ഓഫീസിന് മുന്നിൽ ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ ആരംഭിച്ച കിടപ്പ് സമരം 4 മണിയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുന്നതിന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2025 ജനുവരി 20-നകം റീസ്റ്റോറേഷൻ ചെയ്യേണ്ട പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചിട്ടുള്ള മുഴുവൻ റോഡുകളും റീസ്റ്റോറേഷൻ ചെയ്യുന്നതാണ് എന്നും ബാക്കി വരുന്ന റോഡുകൾ 2025 ഫെബ്രുവരി 20-ന് ഒരു മാസത്തിന് അകം റീസ്റ്റോർ ചെയ്യുന്നതാണ് എന്നും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കിടപ്പ് സമരം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അത് രേഖാമൂലമുള്ള ഒരു മറുപടി നമുക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമുക്ക് തന്നിട്ടുണ്ട്, ഉറപ്പ് തന്നിട്ടുണ്ട്. അത് പ്രകാരം 2025 ജനുവരി 20-നകം നമ്മുടെ റോഡിന്റെ പണി പൂർത്തീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ.
2 വർഷം മുമ്പ് കുഴിയെടുത്ത് മൂടിയ ഗ്രാമീണ റോഡുകളാകമാനം രജിസ്റ്റർ ചെയ്യാത്തതിനാൽ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുകയാണ്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരുദ്ധാരണത്തിന് ഫണ്ട് വകയിരുത്തിയ റോഡുകൾ പോലും പ്രവൃത്തി നടത്താൻ കഴിയാത്ത സങ്കീർണ സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ജനപ്രതിനിധികൾ കിടപ്പ് സമരവുമായി ജില്ലാ ഓഫീസിലെത്തിയത്.
നേരത്തെ വാട്ടർ അതോറിറ്റി ജീവനക്കാരെ പഞ്ചായത്ത് ഓഫീസിൽ പൂട്ടിയിട്ടും ജൽജീവൻ മിഷൻ പ്രവൃത്തി തടഞ്ഞും ജനപ്രതിനിധികൾ കടുത്ത പ്രതിഷേധവും അതൃപ്തിയും അറിയിച്ചിരുന്നെങ്കിലും ഇവയൊന്നും ഫലം കാണാതെ വന്നതോടെയാണ് ഭരണസമിതി യോഗം കിടപ്പ് സമരം സംഘടിപ്പിച്ചത്. സമരം ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Gangadharan അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.